ലക്ഷ്മണൻ പറഞ്ഞു, ഇതെന്റെ ജ്യേഷ്ഠത്തിയുടേത് തന്നെ. കാരണം ആ പാദങ്ങളിൽ എല്ലാ ദിവസവും പുഷ്പങ്ങൾ അർപ്പിച്ച് തൊഴുമ്പോ ഞാൻ ആ പാദസരം കണ്ടിട്ടുണ്ട്. ജ്യേഷ്ഠപത്നിയുടെ ശരീരത്തിൽ അണിയുന്ന ആഭരണങ്ങൾ ഒരു തവണ പോലും കാണാത്ത ലക്ഷ്മണൻ. ഏട്ടന്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ വഴക്ക് തൂക്കമൊന്നും കുറവാന്ന്, മാല നെക്ലേസിന് നീളം കുറവാണെന്ന് പറയുന്ന അനിയനല്ല, മനസ്സിലായോ? അതാണ് അമ്മയായി കണ്ടു. അതാണ് ജ്യേഷ്ഠാനുജ ഭക്തി. ഏടത്തിയമ്മയോടുള്ള. ഇനി അനുജന്റെ ഭാര്യയോടുള്ളോ? അനുജന്റെ ഭാര്യയെ നിങ്ങൾ നോക്കൂ. രാമന്റെ കൂടെ ഒന്നുമില്ല, സീത കൂടെ ഉണ്ട് അല്ലേ? സീതയുടെ കൂടെ രാമനുമുണ്ട്, ലക്ഷ്മണന്റെ കൂടെ ഉർമിളയില്ല, കൊട്ടാരത്തിലാ. ഭർത്താവ് ഗൾഫിൽ പോയാ പിറ്റേന്ന് വീഡിയോ കോൾ ചെയ്തിട്ടില്ലെങ്കിൽ വീട്ടിലുള്ള കുഴപ്പം എന്തായിരിക്കും? എല്ലാ ദിവസവും ഫോൺ ചെയ്യണം, മെസ്സേജ് അയക്കണ്ടേ? എന്നാൽ പതിനാല് കൊല്ലം ഈ ലക്ഷ്മണൻ ഉണ്ടോ ഉറങ്ങിയോ എന്നറിയാതെ കാട്ടുതീയിൽപ്പെട്ട് ബന്ധുപോയോ, പക്ഷിമൃഗാദികൾ പിടിച്ച് ഭക്ഷണമാക്കിയോ, രാക്ഷസന്മാർ പിടിച്ചു വിഴുങ്ങിയോ, ഒന്നും ഒന്നും അറിയാതെ പതിനാല് സംവത്സരം ഭർത്താവിന്റെ മാതാക്കളെയും ശുശ്രൂഷിച്ച് കൊട്ടാരത്തിൽ കഴിഞ്ഞ ആ ഉർമിള എന്ന് പറയുന്ന ആ ലക്ഷ്മണന്റെ ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യയുടെ മഹത്വത്തെ പൂജിക്കുന്ന രംഗമുണ്ട് രാമായണ നാടകത്രയങ്ങളിൽ. ശ്രീകണ്ഠൻ നായരുടെ നാടകം കണ്ടിട്ട് ഞാൻ കരഞ്ഞുപോയി. സീതയെ തിരിച്ചു കൊണ്ടുവന്ന ലക്ഷ്മ രാമൻ അർദ്ധരാത്രിയിൽ ആരും കാണാതെ അന്തഃപുരത്തിലേക്ക് നടക്കുന്നു. ആരുടെ അന്തഃപുരത്തിൽ? സീതയുടെ അന്തഃപുരത്തിലല്ല, ലക്ഷ്മണന്റെ അന്തഃപുരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഉർമിളാദേവിയുടെ അടുത്ത് പോയിട്ട് ആ പാദങ്ങൾ സ്പർശിച്ചിട്ട്, പ്രിയപ്പെട്ട അനുജത്തി, നിന്റെ ജീവിതത്തിന്റെ മഹാത്യാഗമാണ് എന്റെ ജീവിതത്തിന്റെ വിജയം. ഈ ലക്ഷ്മണനെ എനിക്ക് തന്ന നിന്റെ ഈ ജീവിതമുണ്ടല്ലോ, അതിന്റെ മുന്നിൽ ഞാൻ നമിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഉർമിളയുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് കരയുന്ന രാമനെ നിങ്ങൾ കണ്ടോ? ഇതാണ് രാമായണത്തിൽ പഠിക്കേണ്ടത്, കുടുംബ ബന്ധത്തിന്റെ ആർദ്രത പഠിക്കണ്ടേ? നമ്മുടെ കുടുംബ ബന്ധം സോഫ്റ്റനാവണ്ടേ? വേണ്ടേ? കുടുംബങ്ങൾ ഒത്തുചേരണ്ടേ? ഉണ്ടോ വീട്ടില്? തിന്നുമ്പം വരെ അടുത്തേക്ക് മൊബൈൽ വെച്ചിട്ട് തിന്നുക, ടി വിയും തുറന്നിട്ട് തിന്നുക. ടി വി കാണുമ്പോ ചെയ്യാൻ പറ്റിയ ഒറ്റൊരു പണി തിന്നലേ ഉള്ളൂ അല്ലേ? ഒരു റേഡിയോ വെച്ച് നോക്കൂ, എന്ത് പണിയെടുക്കാം. ടി വി കാണുമ്പോ ഇതേ നടക്കും. കാരണം കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാഠം, വായിൽ നിന്നുള്ള വഴി നാവിന് തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാൻ പാടല്ലേ? ചോറ് തിന്നുമ്പോൾ രാത്രി നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി, ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടച്ഛനോ, ഇത് കാണാപ്പാടാ. അപ്പൊ ടി വി കണ്ടോണ്ട് ഇതിങ്ങനെ നടക്കും, അതിൻ്റെ ഇടയിൽ കൂറ വീണിട്ടുണ്ട് മുളകാന്ന് വിചാരിച്ചാൽ ചാലിച്ച് കൂട്ടുകയും ചെയ്യും. വീട്ടിൽ വട്ടത്തിലിരുന്നിട്ട് വർത്തമാനം പറയുന്ന വീടുണ്ടാവണം നിങ്ങൾ. Soften your communication. എങ്ങനെയാ സോഫ്റ്റനാക്കേണ്ടത്? ചപ്പാത്തി സോഫ്റ്റനാക്കാൻ, ഇഡലി സോഫ്റ്റനാക്കാൻ പല സൂത്രവും നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യൂലേ? ബന്ധങ്ങൾ സോഫ്റ്റനാക്കാൻ ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. സോഫ്റ്റന്റെ സ്പെല്ലിംഗ് ഇംഗ്ലീഷിൽ S O F T E N, soften. അതിന് ഓരോ അക്ഷരത്തിലും ഒരു വാക്യം പറഞ്ഞുതരാം. എസ് എന്ന് പറഞ്ഞാൽ സ്മൈലാണ്, പുഞ്ചിരിക്കുക.
പുഞ്ചിരിക്ക്. ചിരിക്കാൻ ജി എസ് ടി ഒന്നുമില്ല. ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാ. ഞാനിപ്പോ എത്ര തമാശ പറഞ്ഞിട്ട് നാലാളുണ്ട് മസിലും പിടിച്ചു നിൽക്കുന്നു. അവരുടെ ഹാർട്ട് പെട്ടെന്ന് തന്നെ ഇ സി ജി എടുക്കണം കേട്ടോ. ചിരിക്കൂല ഞാൻ പറഞ്ഞിട്ട് നിൽക്കുക. പിന്നെ നിങ്ങളുടെ മനുഷ്യനായത് പോത്തായ പോലെ മനുഷ്യൻ ചിരിക്കണ്ടേ? ഒക്ടോബർ ഒന്നിന് വയോജന ദിനത്തിൽ എന്റെ നാട്ടിൽ ഒരു വയോജ ഒരു സ്കൂളിൽ ഒരു വയോജന സംഗമം സംഘടിപ്പിച്ചു. ഒരുപാട് അച്ഛമ്മമാർ, കുട്ടികളുടെ അച്ഛമ്മയും അമ്മമ്മയും എല്ലാം വന്നു. ഹെഡ് ടീച്ചർ പ്രസംഗിക്കുമ്പോ വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം മക്കളെ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഒരു സ്ഥിരം ക്ലീഷേ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു. പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ചപ്ലാവില ചിരിക്കും. പക്ഷെ ഈ പച്ചപ്ലാവില ഒരു കാലം പഴുത്തു വീഴുന്നു ഓർക്കണ്ടേ, അതുകൊണ്ട് ചിരിക്കാൻ പാടുണ്ടോ? അപ്പൊ കുട്ടികളല്ലേ ഇല്ല എന്ന് പറഞ്ഞപ്പോ ഒരു ചെക്കൻ എണീറ്റിട്ട് ഒരു സംശയം, ടീച്ചറെ ഒരു സംശയം, എന്താ പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ചപ്ലാവില ചിരിക്കാതിരുന്നാ പഴുക്കാണ്ടിരിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നില്ലേ നല്ലതെന്ന് പറഞ്ഞു. ചിരിക്കുക, സ്മൈൽ. നിങ്ങളുടെ വീട് പുഞ്ചിരിക്കണം. രാവിലത്തെ വീടിന്റെ വാതിൽ തുറക്കൂ. ഞാൻ പറയാ, ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു വീട്ടിലും നാളെ മുതൽ ഇന്ന് കണി കണ്ട സാധനം നാളെ കണി കാണരുത്. എന്തായിരുന്നു നിങ്ങൾ ഇന്ന് കണി കണ്ടത് ഞാൻ പറയട്ടെ? നിങ്ങൾ സമ്മതിക്കൂല, ദേഷ്യം വരരുത് എന്നോട്. സത്യം ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാരും ഇന്ന് കണി കണ്ടത് ക്ലോസറ്റാ, നേരെ കക്കൂസിലാ പോകുന്നത്. ഇതല്ലേ കണി? ആ മൂന്ന് പ്രാക്കളെ കണി കാണ്. അവിടുന്ന് ഇപ്പൊ പ്രാവിനെ കിട്ടുന്നു. മാടപ്രാവ് അരിപ്രാവൊന്നും അല്ല. പ്രഭാതം, പ്രകാശം, പ്രകൃതി, അതാ മൂന്ന് പ്രാക്കൾ. വാതിൽ തുറക്കൂ, അതാ വീട് പുഞ്ചിരിക്കുന്നത് വാതിൽ തുറക്കുമ്പോഴാ. രാവിലെ എഴുന്നേറ്റ് ഉറക്കത്ത് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപാദനല്ലേ, ഓക്സിജൻ വലിച്ചു കയറ്റി കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപാദനല്ലേ ഉറക്കത്ത് നമ്മൾ എടുക്കുന്ന പണി. ചില ആൾ ജനറേറ്ററിന്റെ ഒച്ചയിലാ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുക. കൂർക്കമ്പലി കേട്ടിട്ടില്ലേ? ആ കാർബൺ ഡൈ ഓക്സൈഡിനെ ഡിസ്പോസ് ചെയ്യാൻ മുന്നിലത്തെ വാതിൽ തുറക്ക്. എന്നിട്ട് സസ്യങ്ങൾ ഉണ്ടാക്കി ഓക്സിജനോട് വരാൻ പറയും. ഉഷസ്സിനെ കണി കാണൂ. പ്രഭാതത്തെ സുപ്രഭാതം പൊട്ടിവിടർന്നു ഉഷസന്ധായകഗിരിയിൽ പ്രഭാതമായി പൊൻകണിയേകിയാലും. പ്രഭാതം. കൗസല്യാ സുപ്രജാ രാമ പൂർവസന്ധ്യാ പ്രവർത്തതേ. വിശ്വാമിത്രൻ രാമനെ വിളിച്ചുണർത്തുക. കൗസല്യേന്റെ നല്ല മോനെ രാമ, പൂർവസന്ധ്യ പ്രഭാത സന്ധ്യ പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. മക്കൾക്ക് പ്രഭാതം കാണിച്ചു കൊടുക്ക്. എന്നിട്ട് മതി ശരീരത്തിന്റെ ഈ മാംസം വളർത്താനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ. നിങ്ങൾ അങ്ങ് ഇസ്രായേലിലും ഗാസയിലും അങ്ങ് പാലസ്തീനിലെല്ലാം പട്ടാളക്കാർ രാവിലെ ഉറക്കഴിഞ്ഞാൽ എടുക്കുന്ന പണിയെടുക്കണ്ട. അവരിപ്പോ രാവിലെ ഉറക്കഴിഞ്ഞാൽ പല്ല് വരെ തേക്കുന്നതിന് മുമ്പ് മൂന്ന് മിസൈലിന് തീ കൊടുക്കലാ പണി. ആളെ കൊല്ലുന്ന മിസൈലിന് തീ കൊടുത്തിട്ട് അയക്കലാ പണി അവിടെയൊക്കെ.
നിങ്ങളെ പണി എന്താ? രാവിലെ എണീറ്റാ മൂന്ന് ടിക്ക് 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 മൂന്ന് അടുപ്പ് ഒന്ന് കത്തിച്ച് വെള്ളാട വെച്ച സമാധാനായി. നോ, ശരീരത്തിന് വേണ്ട വിഭവം കൊടുക്കുന്നതിന് മുമ്പ് മനസ്സിന് വേണ്ട ആധ്യാത്മിക വിഭവമാണ് പ്രകാശം. പ്രിയതമേ പ്രഭാതമേ, വിരിഞ്ഞു നിന്നെ നോക്കിടുന്ന പൂവുകൾക്കുദാരശോഭ ചൊരിയുവാനൊരുങ്ങി വരും വൈഭവ പ്രഭാവമേ, നീ വരാതിരിക്കുകിൽ വിടരുകില്ല പൂവുകൾ, വിടരുകില്ല മുട്ടുകൾ, പ്രണയമില്ല പ്രളയമില്ല പ്രാണനില്ല പ്രാണിയില്ല, നീ വരാതിരിക്കുകിൽ. അയ്യപ്പ പണിക്കരുടെ ഒരു കവിത ചൊല്ലിക്കൂടെ? ഒന്നുമില്ലെങ്കിൽ ഉഷസേ നീ എന്നെ വിളിക്കുകില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരുകില്ല എന്നൊരു പാട്ടുപാടിക്കൂടെ? മുറ്റത്തിറങ്ങിയിട്ട് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണിക്കുന്നു, പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെ കാണിക്കൂ. പുഷ്പമില്ലാതെന്ത് ദൈവമാണ്? പുഷ്പാർച്ചനയല്ലേ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അർച്ചന പുഷ്പാർച്ചന. ആ പുഷ്പം നമ്മൾ കാണാണ്ടേ? വാതിൽ തുറക്കുക, നിങ്ങൾ പുഞ്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഓ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കുക. മക്കളുടെ മുന്നിൽ ഹൃദയം പൂട്ടല്ല, ഹൃദയം തുറന്ന് വർത്തമാനം പറ. അപ്പൊ മക്കളുടെ ഹൃദയം അവരും തുറക്കും. അപ്പൊ നിങ്ങൾ ചങ്കുകളാവും. ഹൃദയം തുറക്കാത്ത വീട്ടിലെ കുട്ടികളാണ് ചങ്കുകളെ നോക്കി നാട്ടിൽ പുറത്തു പോകുന്നത്. നിങ്ങൾ അവരുടെ ചങ്കാവണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം തുറക്ക്, അവരുടെ ഹൃദയം അവരും തുറക്കും. Open heart, O S O open heart. F forward lean, അഹന്ത വേണ്ട, മുന്നോട്ട് കുനിയൂ, മുന്നോട്ട് കുനിയൂ. മനുഷ്യന്റെ ശരീരത്തിന്റെ കാൽമുട്ട് മാത്രമാണ് പുറകോട്ട് മടങ്ങുന്നത്, ബാക്കിയെല്ലാം മുന്നോട്ടാ. കാൽമുട്ട് പുറകോട്ട് മടങ്ങുന്നത് മുന്നോട്ട് നടക്കാനാ, മുന്നോട്ട് ഓടാനാ. എന്നിട്ട് ഈ അവയവെല്ലാം മുന്നോട്ട് കുനിക്കാൻ വേണ്ടിയിട്ടാ ഉണ്ടാക്കി. എന്നിട്ടോ നമ്മള് പരാതി കൊടുക്കാൻ എസ് ഐ സ്റ്റേഷനിൽ പോയി എസ് ഐ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുക. എന്താ ഉം അഹന്ത. ഒന്ന് മുന്നോട്ട്. ഒരു കുട്ടി നിങ്ങളുടെ അടുത്തേക്ക് വന്നു, ആ കുട്ടീനെ എടുക്കണം. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാ, കുനിയൂല വാമോനെ എന്ന് പറഞ്ഞാല് കുട്ടീനെ എടുക്കാൻ പറ്റുമോ? നമ്മൾ കുട്ടിയിലേക്ക് താണാലേ കുട്ടി നമ്മളിലേക്ക് ഉയരൂ. കുട്ടികളുടെ മുന്നിൽ കുനിയൂ, മനുഷ്യരുടെ മുന്നിൽ കുനിയൂ. ഓ ഫോർവേഡ് ലീൻ, ടച്ച്, തൊടണം, മക്കളെ തൊട്ടണം. വാത്സല്യം എന്ന് പറഞ്ഞാൽ എന്താ? ഡയറി മിൽക്കും കിൻഡർ ജോയും അൽഫാമും കൊണ്ട കൊടുക്കല വാത്സല്യമല്ല. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ച. ശ്രീവത്സം മഹാവിഷ്ണുവിന്റെ നെഞ്ചത്തമറുക. വത്സം നെഞ്ച്, വാത്സല്യം നെഞ്ചോട് ചേർത്ത് പിടിക്ക്, അവരെ കെട്ടിപ്പിടിക്ക്, തൊടണം, അവരുടെ ത്വക്കിൽ തൊട്. ഏത് കുരുത്തം കെട്ട കുട്ടിയും പൂച്ചയെ പോലെ അനുസരിക്കാനൊരു സൂത്രം പറഞ്ഞേട്ടെ ഞാൻ. പുറത്ത് ചൊറിഞ്ഞു കൊടുത്താൽ മതി, പുറമാന്തി കൊടുത്താൽ മതി. കുട്ടികളെ അതിന്റെ സുഖത്തിലങ്ങ് മാന്തി കൊടുക്ക്. പ്രായമുള്ള മനുഷ്യരെയും കുട്ടികളുടെയും ശരീരത്തിൽ ചേർത്ത് പിടിക്കൂ, തൊട്ടടുത്ത് അരുമിയിരിക്കൂ. ഭാര്യയും ഭർത്താവും തൊട്ടുരുമിയിരിക്കാറുണ്ടോ? മക്കളുടെ മുന്നിൽ അച്ഛനമ്മമാർ തൊട്ടുരുമിയിരിഞ്ഞ് പരസ്പര ബഹുമാനത്തോടെ സ്നേഹ സംഭാഷണങ്ങൾ പറയുന്ന വീട്ടിലെ കുട്ടികൾക്ക് നല്ല സംസ്കാരമുണ്ടാവുന്ന മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒന്ന് അടുത്തിരുന്നിട്ട് കൈയൊന്ന് പിടിച്ചു നോക്കിട്ടെ, ഭാര്യന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിട്ടെ. നിങ്ങളെന്നാ കളിക്കുന്ന കുട്ടികൾ കാണുമ്പോ എന്തെന്നാ ചെയ്യും?
നാണം അല്ലേ? നോ, നാണം എന്തിനാ? മക്കളുടെ മുന്നിൽ ഭാര്യ ആക്ഷേപിക്കാനും ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നതും പറയുമ്പോ നാണിക്കൂ, ചട്ടിയും കലോ തല്ലിപ്പൊളിക്കുമ്പോ നാണിക്കൂ, ചീത്ത പറയുമ്പോ നാണിക്കൂ, സ്നേഹിക്കുമ്പോ നാണിക്കണ്ട. പ്രേമിക്ക് മരണം വരെ. പ്രേമം എന്ന് പറഞ്ഞാൽ കല്യാണം വരെയുള്ള തരികിട പരിപാടിയാണ് കുട്ടികൾ ധരിച്ചത്. വിശ്വപ്രേമം മരണം വരെയാണ് പ്രേമിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും മരിക്കുന്നത് വരെ പ്രേമിക്കണം. നമ്മളെന്താ കല്യാണം കഴിയുന്നവരെ ദിവസവും I love you I love you അയക്കൂ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ I love you I like you എന്ന് പറഞ്ഞോ? പറഞ്ഞോ? എന്താ പറയാത്തത്? കല്യാണം കഴിഞ്ഞാൽ എന്താ I love you എന്നോ I like you എന്ന് പറയാത്തതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് നിന്ന് ഒരു പരിപാടിക്ക് ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചപ്പോ ഒരാൾ എഴുതിയിട്ട് നിന്നിട്ട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തതെന്നറിയോ? എന്താ, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ. ഇത് എലക്ഷന്റെ തട്ടിപ്പായി ഇത് അല്ലേ? I love you തൊടണം, ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കുക, ശരീരത്തിൽ തൊടുക, ചുമലിൽ കൈവെക്കുക കുട്ടികളുടെ. ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്ക്. കണ്ണല്ലേ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഉറവിടം? കണ്ണാണ്. കണ്ണുകളിലെ പ്രതീക്ഷകളും ദൈന്യതകളും സ്വപ്നങ്ങളും ആർദ്രതയും കാണാൻ കഴിയണം. കണ്ണിൽ നോക്കി വർത്തമാനം പറയൂ. ഞാനിപ്പോ ഇവിടുന്ന് പ്രസംഗിക്കുമ്പോ നിങ്ങളെല്ലാവരും എന്റെ കണ്ണിൽ നോക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഊർജം കിട്ടുന്നത്. നിങ്ങൾ ഏറിയേക്ക് നോക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ നിർത്തിയിട്ടുണ്ടാവും. കണ്ണിന്റെ സൗന്ദര്യമാണല്ലോ നമ്മുടെ പേരുകൾ പോലും. എന്റെ നാട്ടിലെല്ലാം പേര് അക്ഷി അക്ഷൻ എന്നുള്ള പേര്, അംബുജാക്ഷി അംബുജാക്ഷൻ, കമലാക്ഷി കമലാക്ഷൻ, പങ്കജാക്ഷി പങ്കജാക്ഷൻ. അക്ഷി എന്ന് പറഞ്ഞ കണ്ണ. മീനാക്ഷി എന്ന് പേരില്ലേ? മീനിനെ പോലെ പടക്കുന്ന കണ്ണുള്ളവൾ. എന്റെ നാട്ടിൽ വേറൊരു പേരാ വിശാലാക്ഷി, വലിയ കണ്ണുള്ളവൾ. സ്ത്രീകൾക്ക് വലിയ കണ്ണ് സൗന്ദര്യ, അതുകൊണ്ട് സ്ത്രീകളെ വിശാലാക്ഷി എന്ന് വിളിക്കും. നേരെ തിരിച്ചിട്ട് ആണുങ്ങൾക്ക് ചെറിയ കണ്ണാ സൗന്ദര്യം, അതുകൊണ്ട് ആണുങ്ങളെ കുഞ്ഞിക്കണ്ണ എന്ന് വിളിക്കും. പെണ്ണുങ്ങളെ വിശാലാക്ഷി, ആണുങ്ങളെ കുഞ്ഞിക്കണ്ണൻ. കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്ത എന്താ കേരളത്തിൽ? കണ്ണിന്റെ വലുപ്പവുമായി ബന്ധപ്പെട്ട് അറിയോ? മഞ്ജു വാര്യറെ കണ്ണിന് വലിപ്പം കുറഞ്ഞുകൊണ്ട് അതിലും വലിയ കണ്ണുള്ള കാവ്യമാധവന്റെ അടുത്തേക്ക് ആ വിദ്വാൻ പോയേ. അതിന്റെ ആ കാര്യം ഭാവന പോയിട്ട് മഞ്ജുവോട് പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഭാവനേനെ ഇടങ്ങാറാക്കിയേ. അതിന്റെ പേരിലല്ലേ ഹേമ കമ്മീഷൻ ഉണ്ടാക്കിയേ. ആ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴല്ലേ പല നടന്മാരുടെയും തോന്നിയാസം പുറത്തറിഞ്ഞേ. അതല്ലേ കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും വലിയ വാർത്ത. ഇതെല്ലാം മഞ്ജുവിന്റെ കണ്ണിന് വലിപ്പം കുറഞ്ഞ പ്രശ്ന. മനസ്സിലായോ? മനസ്സിലായോ? തമാശ പറഞ്ഞാണേ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് കണ്ണ്. ഇനി ഗൗരവമുള്ളൊരു കാര്യം പറയട്ടെ. മക്കളുടെ കണ്ണിൽ നോക്കാൻ അച്ഛനമ്മമാർക്ക് കഴിയാത്തതിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു മഹായുദ്ധവും ദുരന്തവും നടന്നിട്ടുണ്ട്. അറിയുമോ? ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട് മക്കളുടെ കണ്ണിൽ അച്ഛനും അമ്മയും നോക്കാത്തതിന്റെ പേരിൽ. ആരാ? മഹാഭാരത യുദ്ധം. എന്താ കാരണം? കൗരവന്മാരുടെ തോന്നിയാസം. കൗരവന്മാര് തോന്നിയാസിയായത് എങ്ങനെയാ? ധൃതരാഷ്ട്ര ജന്മന അന്ധന. ഗാന്ധാരത്തെ സുബലന്റെ മകളെ വിവാഹം അന്വേഷിച്ചു ഗാന്ധാരിയെ.
ഹസ്തിനപുരത്തിലുള്ള വിവാഹാന്വേഷണമായതുകൊണ്ട് ഭർത്താവ് കണ്ണു കാണാത്ത ആളായെങ്കിലും കൊടുക്കാന്ന് സുബലൻ തീരുമാനിച്ചു. കാരണം അത്രയും വലിയ സൈന്യ ബലം കൂടെ ഉണ്ടാവുമല്ലോ, അപ്പൊ ധൈര്യമല്ലോ. പക്ഷെ ഗാന്ധാരിയോട് പറഞ്ഞില്ല കണ്ണു കാണാത്ത ആളാ, കാരണം ഓള് വേണ്ടാന്ന് വെച്ചാൽ ഇത് പോവല്ലോ. കല്യാണ പന്തലിൽ കയറിയപ്പോഴാ ഗാന്ധാരി മനസ്സിലാക്കിയത് തന്റെ ഭർത്താവ് അന്ധനാണെന്ന്. തന്നെ പറ്റിച്ചതിൽ ദേഷ്യം വന്നിട്ട് മന്ത്രകോടി കൊണ്ട് കണ്ണു കെട്ടിയിട്ട് പറഞ്ഞു, ലോകത്ത് ഇനി തന്റെ ഭർത്താവിന് കാണാത്ത ലോകത്ത് തനിക്കും കാണണ്ട. നൂറാണിനെയും ഒരു പെണ്ണിനെയും പറ്റൂ. ഒന്നിനെ പോലും അച്ഛനും കണ്ടില്ല, അമ്മയും കണ്ടില്ല, കണ്ണുകളിലെ പ്രതീക്ഷകൾ കണ്ടില്ല. നൂറും യുദ്ധക്കളത്തിൽ പടഞ്ഞു മരിച്ചു. ഇവര് മരിച്ചപ്പോ ചിതക്ക് തീ കൊളുത്താൻ ഒന്ന് ബാക്കിയായോ? ഒരാണ്ടരി ബാക്കിയായോ? നൂറ് മരിച്ചിട്ട് പുത്രവിയോഗ ദുഃഖത്താൽ കാട്ടിലേക്ക് ഓടിപ്പോയി. കാട്ടുതീയിൽപ്പെട്ടിട്ട് ഈ ധൃതരാഷ്ട്രും ഗാന്ധാരിയും പച്ചക്ക് വെന്തു മരിച്ചു. അറിയണം, ഈ മക്കളൊന്നും തോന്നിയാസികളായിരുന്നില്ല, നല്ല കുട്ടികളായിരുന്നു. കൗരവന്മാരുടെ മൂത്തോന്റെ പേരെന്താണെന്നറിയോ? കൗരവന്മാര് മൂത്തോന്റെ പേരെന്താ? എന്താ? ദുര്യോധനൻ അല്ല, ദുര്യോധനൻ അല്ല. അച്ഛനും അമ്മയുടെ പേര് ദുര്യോധന എന്നല്ല അവര് വിളിച്ചു. ഒരിക്കലും ദുര്യോധന എന്ന് വിളിച്ചിട്ടില്ല, സുയോധന എന്നാ. സുയോധന, സു എന്ന് പറഞ്ഞാൽ നല്ലതാ. അതെന്റെ പേര് സുരേഷ് ബാബു ആയതുകൊണ്ട് പറഞ്ഞല്ല, സു നല്ലതാ. പക്ഷെ ദുഷിച്ച് ദുര്യോധനായി, ദുഷിച്ച് ദുശാസനായി. കാരണം അച്ഛനും കണ്ടില്ല, അമ്മയും കണ്ടില്ല ഈ മക്കളെ. ഭർത്താവിന് കണ്ണ് കാണാത്ത പോട്ടെ, എന്നാ ഭാര്യ ഭർത്താവിന്റെ കണ്ണ് കാണാ കണ്ണാവണ്ടേ? പഴയൊരു പാട്ടില്ലേ, കണ്ണ് കാണാത്ത ഭർത്താവും കണ്ണ് കാണുന്ന ഭാര്യയും കൂടി പാടുന്നൊരു പാട്ടോർമ്മയുണ്ടോ? കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അപ്പൊ ഭാര്യ എന്താ പാടിയ? കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരെ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ. എന്നാ കണ്ണ് കെട്ടി നടന്നു നൂറ് മരിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണിൽ നോക്കൂ മക്കളുടെ, ഭാര്യയും ഭർത്താവും കണ്ണിൽ നോക്കൂ, കണ്ണിലെ ഊർജം പ്രവഹിക്കൂ. അതാണ് ഐ കോണ്ടാക്ട്. അടുത്തത് നോഡിങ്. നോഡിങ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ ബോധം, അഹന്ത വേണ്ട, തല കുലുക്കണം. പറയുന്നത് ആരെന്നതല്ല, പറയുന്നത് എന്തെന്ന് നോക്കിയിട്ട് തല കുലുക്കാൻ തയ്യാറാവുക. നോഡിങ്. മനസ്സിലായോ? സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാവുക. ഞാൻ പറയുന്ന മാത്രം ശരി എന്ന ബോധമല്ല. അത്തരത്തിൽ സോഫ്റ്റനായ പുഞ്ചിരിക്കുക, ഹൃദയം തുറക്കുക, മുന്നോട്ട് വിടിയുക, തൊടുക, കണ്ണിൽ നോക്കുക, തല കുലുക്കുക. Smile, open heart, forward lean, touch, eye contact, nodding, soften your communication. അത്തരത്തിൽ ഹൃദയം തുറക്കുമ്പോൾ ആ ഹൃദയത്തിൽ തത്വശാസ്ത്രം കയറും. വയറ് തുറന്നാൽ ഭക്ഷണം മാത്രം കയറും. ഈ ഭക്ഷണം കയറുന്നത് വായ മാത്ര.
കണ്ണും കാതും മനുഷ്യന് ഹൃദയവും മനസ്സും തുറക്കാനുള്ളതാണ്. ആ തത്വശാസ്ത്രമാണ് ഭാരതത്തിലെ. ശബരിമലയിലേക്ക് പോകുമ്പോ ആ ദർശനമാണ് പ്രധാനം. ശബരിമലയിൽ പോകുമ്പോ ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകു, സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പൂരാനേ. എന്ത് ദർശന! യോഗപട്ടാസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചു പോയോ? അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനമാണ് ആദ്യം. ആ ദർശനമാണ് ദൈവം ഇരിക്കുന്നിടം. ആ ദർശനം എന്താ? ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലിന്നിരുമുടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറി ഭഗവാനെ തൊഴുന്നതിന് മുമ്പ് ആ ദർശനമാണ് ശബരിമലയിൽ. ആ ദർശനം ഛാന്ദോഗ്യോപനിഷത്തിൽ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ ഉദ്ദാലകാരുണി ശ്വേതകേതുവിനോട് പറയുന്നു. ഞാൻ ശ്വേതകേതു ചോദിച്ച അച്ഛനോട്, ഞാൻ എവിടുന്നാ വന്ന്, ഞാൻ ആരാണ്, ഞാൻ എങ്ങോട്ടാ പോകുന്നത്? അതിന് മറുപടിയായിട്ട് ഉദ്ദാലകാരുണി പറഞ്ഞു, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതു, തത്വമസി, ആ മഴത്തുള്ളി നീയാകുന്നു. അതാണ് ശബരിമലയിൽ ആദ്യം നമ്മൾ പോകുമ്പോ കാണുക. എന്നിട്ടേ ഭഗവാനെ കാണുക. ദർശനം തത്വമസി. ആ തത്വമസി എന്ന ദർശനം ഹൃദയത്തിലും മനസ്സിലും ഏറ്റുവാങ്ങാൻ ഹൃദയം തുറക്കുക, മനസ്സ് വിശാലമാക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കുക, പഠിക്കുക, ഒന്നിച്ച് വികസിക്കുക. അതാണ് സംസ്കാരം. ആ സംസ്കാരം ഉണ്ടാക്കാൻ ഭക്തി ഉപയോഗിക്കണം. അതിനാണ് ഇങ്ങനെയൊരു സാംസ്കാരിക സമ്മേളനം വെച്ചത്. അത്തരത്തിലൊരു സാംസ്കാരിക സമ്മേളനം ഈ അയ്യപ്പ ഭജനമഠത്തിന്റെ വാർഷികവും അയ്യപ്പ ആഴിപൂജയും നടക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരോട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, അവരോട് നന്ദി അറിയിക്കുന്നു. ഇത്ര നേരം ഈ നട്ടുപൊരിയുന്ന വെയിലത്തും എന്നെ കേട്ടിരുന്നതിന് നിങ്ങളോടെല്ലാം നന്ദി പ്രകാശിപ്പിച്ച് ഇതിന്റെ വാർഷികത്തിനും ഇതിന്റെ ആഴിപൂജയ്ക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ഭാഷണം ചുരുക്കുന്നു.